ഹലോ ഫ്രണ്ട്സ്, നമ്മളുള്ളത് ഒയാസ് ഓവർസീസ് ഹൈവേ എന്ന് പറഞ്ഞ സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ Key west പോവാണ്. ഇവിടുത്തെ ഒരു ഹാർഡ്വെയർ ഷോപ്പാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പല കാഴ്ചകളും. ഇവിടെ തെങ്ങെന്ന് പറയുന്നത് ഇഷ്ടം പോലെ. നമ്മൾ കീ വെസ്റ്റിലേക്ക് പോവാണ്. മയാമിന്ന് മയാമിന്ന് കീ വെസ്റ്റിലേക്ക് പോകുന്ന വഴിയാണ്. ഇപ്പോൾ ഇവിടുത്തെ ഹൈവേ ആണ്. കടൽപ്പാലത്തിൽ കൂടെ പോകുന്ന ഒരു റൂട്ടാണ്. ഒരു മുന്നൂറ് കിലോമീറ്റർ മൂന്ന് മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലോ, ഷെല്ലാന്ന് തോന്നുന്നു, ഇവിടുത്തെ കടലിലെ ഷെല്ലും അങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് ഓർത്ത് ഞാൻ ഇവിടെ വണ്ടി നിർത്തിയെടുത്തതാണ്. Big pine village. ഓ നോക്കി, തെങ്ങും തൈക്ക് ഒരു പഞ്ഞുമില്ല കേട്ടോ. എത്ര സംഭവം നോക്കി, ഒരു വണ്ടി ബസ്സാന്ന് തോന്നുന്നത്. എന്നാ ബസ്സാണോ അറിയില്ല. ഓ, ലൈവ് വെബ്സ്റ്റർ ഒക്കെ ഉണ്ട്, ലോബ്സ്റ്റർ, ലവ് ബെയ്റ്റ്. ഓ, ഇവിടെ ചൂണ്ടയ്ക്ക് പോകുന്നവർക്ക് ബെയ്റ്റും സംഭവങ്ങളെല്ലാം കൊടുക്കുന്നു. ഓ, അടിപൊളിയാണല്ലോ. നമുക്കൊന്ന് കയറി നോക്കാം. ഓ ഹലോ, കുറേ എൻ്റെ ദൈവം ഇതുണ്ട് നോക്കി, കുറേ ആമക്കുഞ്ഞുങ്ങൾ എല്ലാം ബെയ്റ്റാ കേട്ടോ. Yeah, what's your name? Sorry, Hope. Ah, and you? Yuthan. Ah, new Nathan. Oh you ah Euthanasia. Okay, nice to meet you. അത് കുറേ നിറച്ചും ഫിഷാ കേട്ടോ, പലതരത്തിലുള്ള ഫിഷ് കുഞ്ഞുങ്ങളാണ്. ഓ ദൈവമേ, ഒരു കാലം പൂച്ച ഇതിനകത്തിരിപ്പുണ്ട്. Nice man. ഇതേ പഴയ സ്കൂൾ ബസ്സാണ് കേട്ടോ, റിട്ടയറായ സ്കൂൾ ബസ്സാണ്. ഞാൻ അപ്പച്ചനോട് ചോദിച്ചത് എന്താ സംഭവം എന്ന്. അപ്പം അതിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ ഇവർ മീൻ വിൽക്കാനായിട്ട് ഇതെടുത്ത് ഇങ്ങനെ ഒരു ഓളത്തിനൂടെ എടുത്തിട്ടിരിക്കുന്നുള്ളൂ. ഓക്കെ,
the overseas ഹൈവേയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ. ഏകദേശം നൂറ്റി പതിമൂന്ന് മൈൽ, അതായത് നൂറ്റി എൺപത്തൊന്ന് ദശാംശം ഒൻപത് കിലോമീറ്റർ ദൂരമാണ് ഈ ബ്രിഡ്ജിനുള്ളത്. ഒരു വാഹനം റെന്റിനെടുത്ത് യു എസിലൂടെ തനിയെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. ഈ വാഹനത്തിന് ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് ഈ ബ്രിഡ്ജിന്റെ ഭംഗി ഒരു ശതമാനം പോലും പൂർണ്ണമായി ആസ്വദിക്കാൻ സാധിക്കില്ല എന്നെനിക്ക് മനസ്സിലായി. മേലെ നിന്നുള്ള ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്കത് തിരിച്ചറിയാനാകുന്നതാണ്. കടലിന് മുകളിലൂടെ ഞാൻ സഞ്ചരിക്കുകയാണ്. മയാമിയിൽ നിന്ന് തുടങ്ങിയ എൻ്റെ യാത്ര കീ വെസ്റ്റിലാണ് അവസാനിക്കുന്നത്. നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഫ്ലോറിഡയിലെ കീ വെസ്റ്റിലേക്കാണ്. America യിലെ കേരളം എന്നാണ് ഫ്ലോറിഡ അറിയപ്പെടുന്നത്. ഇനി നമുക്ക് കീ വെസ്റ്റിലെ പ്രത്യേകതകൾ നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഗ്രേറ്റ് ബാരിയർ റീഫാണ് Key west. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പവിഴപ്പുറ്റുള്ള സ്ഥലം.
പവിഴപ്പുറ്റുത്തിട്ടുകളുടെ ശൃംഖലയാണ് നമ്മൾ ഗ്രേറ്റ് ബാരിയർ റീഫ് എന്ന് വിളിക്കുന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി ഇത്തരത്തിലുള്ള പ്രകൃതി വിസ്മയങ്ങൾ വ്യാപിച്ചു കിടപ്പുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രേറ്റ് ബാരിയർ റീഫ് ഉള്ളത് ഓസ്ട്രേലിയയുടെ വടക്ക് കിഴക്ക് ക്വീൻസ്ലാൻഡിൻ്റെ തീരത്താണ്. കീവെസ്റ്റിൽ ഏകദേശം ആയിരത്തി എഴുന്നൂറ് ദ്വീപുകളാണ് ഉള്ളത്. ഇവയെല്ലാം കീസ് എന്നാണ് വിളിക്കുന്നത്. ഫ്ലോറിഡയുടെ സൗത്ത് ഭാഗത്തു നിന്നും ഏകദേശം നാൽപ്പത്തിനാല് ദ്വീപുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് നാൽപ്പത്തിരണ്ട് പാലങ്ങൾ കൊണ്ട് നിർമ്മിച്ച ആ വലിയ ഹൈവേയിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൈവേ നമ്പർ വൺ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അങ്ങനെ ആ ഹൈവേയിലൂടെ സഞ്ചരിച്ച് നമുക്ക് അവസാനം എത്തിച്ചേരാൻ സാധിക്കുന്ന ദ്വീപാണ് Key west. ഈ ബ്രിഡ്ജ് ആദ്യമായി പണി കഴിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. പിന്നീട് പലതരത്തിലുള്ള റിനോവേഷൻസിന് ശേഷമാണ് ഈ രൂപത്തിലോട്ടെത്തുന്നത്. ഞാൻ ആദ്യമായാണ് യു എസിലൂടെ വാഹനം ഓടിക്കുന്നത്. അതിൻ്റെ ഒരു ത്രിൽ എനിക്ക് ആരംഭം മുതലേ ഉണ്ടായിരുന്നു. ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും പിന്നീട് ഞാനതുമായി സമരസപ്പെട്ടു. ബ്രിഡ്ജിലൂടെയുള്ള യാത്ര തുടങ്ങി നമ്മൾ ആദ്യം എത്തിച്ചേരുന്ന ദ്വീപാണ് കീ ലാർഗോ. ഇത് ഒരു ദ്വീപസമൂഹമായതിനാലും സ്ഥലപരിമിതിയുള്ളതിനാലും വളരെ വൃത്തിയോടും അടുക്കും ചിട്ടയോടും കൂടിയാണ് ഈ നഗരം അവർ ഒരുക്കിയിരിക്കുന്നത്. പിന്നീട് നമ്മളെത്തുന്ന രണ്ടാമത്തെ ദ്വീപാണ് ഐല മൊറാദ. കീ വെസ്റ്റിൽ നിന്ന് ക്യൂബയിലേക്ക് ജലഗതാഗതം വഴി ഏകദേശം തൊണ്ണൂറ് മൈൽ മാത്രമാണ് ദൂരമുള്ളത്, ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ. ഫ്ലോറിഡ കീസിലെ ഏറ്റവും വലിയ വരുമാനമാർഗം ടൂറിസം മേഖല തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവായുള്ള സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് ഫ്ലോറിഡ കീസ്. എല്ലാ മേഖലയിലുമുള്ള തൊഴിലവസരങ്ങൾ ഇവിടെയുണ്ട്. ന്യൂയോർക്ക് പോലെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ, ഏറ്റവും എക്സ്പെൻസീവായ നഗരങ്ങളിലുള്ള ആളുകൾ പോലും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് ഫ്ലോറിഡ കീസ്. ഏകദേശം ഏഴ് വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ ഒരു സുഹൃത്ത് ഫ്ലോറിഡ കീസിൽ താമസിച്ചിരുന്നു. ഒരു ബെഡ്റൂമും ഒരു ടോയ്ലറ്റും അടങ്ങുന്ന ചെറിയൊരു വീടിന് ഏകദേശം ആയിരത്തി മുന്നൂറ് ഡോളറാണ് അദ്ദേഹത്തിന് റെന്റായി നൽകേണ്ടി വന്നത്. അതായത് ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ. ഗുഡ്സ് ആൻഡ് സർവീസസ് ഇവിടെ തൊട്ടടുത്ത് തന്നെ വളരെ എളുപ്പത്തിൽ ലഭിക്കും എന്നൊരു പ്രത്യേകതയും ഇവിടെയുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കീ വെസ്റ്റിലേക്ക് വന്നിരിക്കുകയാണ്. Key west എന്ന് പറഞ്ഞാൽ നമ്മൾ മയാമിന്ന് ഒരു മുന്നൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതുണ്ടോ ഇവിടുത്തെ ഒരു ആംബിയൻസ് ഉണ്ടോ?
ഈ ദ്വീപസമൂഹം മുഴുവനായും ഫ്ലോറിഡ സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. കീ വെസ്റ്റിനെ മെയിൻലാൻഡുമായി ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഹൈവേയിൽ U S border patrol establish ചെയ്യുന്നതിൻ്റെ ഭാഗമായി ചെക്ക് പോയിന്റുകൾ സ്ഥാപിക്കാനിടയായി. തുടർന്ന് കീ വെസ്റ്റിലേക്കുള്ള യാത്രയിൽ സഞ്ചാരികൾക്ക് റോഡ് ബ്ലോക്കുകൾ കൂടുതലായി അനുഭവിക്കേണ്ടി വന്നു. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം ടൂറിസമായതിനാൽ ഇത് കീ വെസ്റ്റിനെ നന്നായി തന്നെ ബാധിച്ചു. ഇത് ഫ്ലോറിഡയും കീ വെസ്റ്റുമായി ഉണ്ടായിരുന്ന ബന്ധം വളരെയധികം ഉലയ്ക്കുകയുണ്ടായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് Key west സ്വതന്ത്ര റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയുണ്ടായി. അന്ന് അവർ ഈ റിപ്പബ്ലിക്കിനിട്ട പേരാണ് കോഞ്ച് റിപ്പബ്ലിക്.
ഇവിടെ ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ് കേട്ടോ. Ninety miles to Cuba, southern most point of northern U S A, Key West, home of sun sunset. കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ.
You are standing next to the state of Bishop Albert Key. No trespass warning, use government property, no trespassing, stay back hundred yards. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് U S government property, no trespassing. Oh
There's the uh, Theater of the Sea and Islamorada.
ആ
One of the best, two of the best beaches in the Florida Keys are in the Florida Keys.
oh
Bahia Honda State Park and Sombrero Beach.
so Marathon is a famous place too.
Marathon is a very good place.
All right, thank you so much.
In my opinion, Marathon, it's my favorite, and the locals like Marathon very much.
Florida കീസിൻ്റെ ഏകദേശം മധ്യഭാഗത്തായാണ് മാരത്തോൺ എന്ന വലിയ സിറ്റി ഉള്ളത്. ഇവിടെയുള്ള മറ്റ് നഗരങ്ങളുടെ കാലപ്പഴക്കമനുസരിച്ച് മാരത്തോൺ ഒരു പുതിയ സിറ്റി തന്നെയാണ്. Florida East Coast rail road സംവിധാനത്തിൻ്റെ നിർമ്മാണഘട്ടത്തിൽ ഒരുപാട് ആളുകൾ രാപകൽ വ്യത്യാസമില്ലാതെ അവിടെ കഠിനാധ്വാനം ചെയ്തിരുന്നു. ആ ജോലിയെ അന്നത്തെ ആളുകൾ റെഫർ ചെയ്തിരുന്നത് ഇത് വലിയൊരു മാരത്തോൺ പോലെയാണ് എന്നാണ്. അതിൽ നിന്നാണ് ഈ സിറ്റിക്ക് മാരത്തോൺ സിറ്റി എന്ന പേര് വീണത്. പവിഴപ്പുറ്റുകളിൽ ഉയർന്നു നിൽക്കുന്ന ദ്വീപുകളാണ് ഇവിടെ ഉള്ളത്. നല്ല തെളിഞ്ഞ നീല നിറത്തിലുള്ള ജലമാണ് ഇവിടെ കാണപ്പെടുന്നത്. ഈ പ്രദേശങ്ങളിൽ ഇത്രമേൽ പ്രകൃതി സൗന്ദര്യമുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇവിടെയുള്ള ജലത്തിൻ്റെ കാഴ്ചയിലുള്ള പ്രത്യേകതയും കൂടാതെ പവിഴപ്പുറ്റുകളുമൊക്കെ ഉള്ളതുകൊണ്ടാണ്. ക്യൂബൻ പൗരന്മാർ പലതരത്തിൽ നിയമവിരുദ്ധമായി ഇങ്ങോട്ട് കുടിയേറാൻ ശ്രമിക്കാറുണ്ട്. ചെറുവിമാനങ്ങളുണ്ടാക്കി ആകാശമാർഗം ഇവിടെ എത്താൻ ശ്രമിക്കുന്നവരുണ്ട്. കൂടാതെ ബോട്ടുകൾ, ചെറിയ വള്ളങ്ങൾ അതിനെ ആശ്രയിച്ച് ഇവിടെ എത്താൻ ശ്രമിക്കുന്നവരുമുണ്ട്. പക്ഷേ അതിശക്തമായ കോസ്റ്റ് ഗാർഡ് സംവിധാനമാണ് യു എസ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമായി ഇവിടെ കയറിപ്പറ്റുക എന്നത് അസാധ്യമായ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലായി നിൽക്കുന്ന ഈ സമയത്ത് കഴിഞ്ഞ ആറു മാസത്തെ കണക്കെടുത്താൽ പോലും നിയമവിരുദ്ധമായി വെസ്റ്റ് കീസ് വഴി യു എസിലേക്ക് കടക്കാൻ ശ്രമിച്ച ക്യൂബൻ പൗരന്മാരുടെ എണ്ണം വളരെയധികമാണ്.
How much for this chicken? Any of them?
At the light, turn right onto Front Street, then turn right onto Tift Street.
Yeah. Ah, sorry. Ah, it's, it's the price is there. So ninety-three dollars. Sorry for that. Uh, so, <laughs> thank you. ഒരു ഭയങ്കര ഒരു ആൻറ്റിക് ഷോപ്പാണ് കേട്ടോ ഇത്. എന്ന് പറഞ്ഞാൽ വെടിക്കെട്ട് ആൻറ്റിക് ഷോപ്പാണ്. നമ്മൾ Key west കണ്ടതാണേ. ഇവിടെ നിന്നെടുക്കാൻ സമയമില്ല, കാരണം വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് ഒരു വല്ലാത്ത സ്ഥലത്താണ്. ഇവിടെ ഇതുമാതിരി ഷർട്ട് നമ്മുടെ ഈ എന്നാ എന്നാ പറയുന്നേ എന്നാ
This is the report. If you're going to continue with me, you should be all aboard.
ഇവിടെയുണ്ട് കേട്ടോ glass bottom boat, glass bottom boat.
Make a U-turn then turn right onto Front Street and turn right onto Tift Street.
Guys, നമ്മളിവിടെ ഉള്ളത് Key വെസ്റ്റിലാണ്. ഇവിടെ ഫുള്ള് വാട്ടർ ആക്ടിവിറ്റി അവിടെ ഉള്ളത്, ജെറ്റ് സ്കീ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് key west വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം താമസിക്കാം. അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇതാണ് ഇവിടുത്തെ പരിപാടി. നമ്മൾ ഫാമിലിയായിട്ടൊക്കെ വന്നിട്ട് നല്ല ദൂരമുണ്ട് ഫ്ലോറിഡയിൽ നിന്ന് ഇങ്ങോട്ട് വരണേ തന്നെ. അയ്യോ, മീൻ പറക്കുന്ന പറക്കിച്ചു നോക്കി, എൻ്റെ പൊന്നേ. ഞാനത് ആമസോണിലേ ഉള്ളത്. ഇവിടെ ഉണ്ടല്ലോ. നമ്മുടെ മിയാ മയാമിയിൽ നിന്ന് ഏകദേശം മുന്നൂറ് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട് വരണേൽ. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇവിടെയുള്ളത് കീ വെസ്റ്റിലാണ്. ഇവിടെ മൊത്തം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ആക്ടിവിറ്റിയാണ്, ആക്ടിവിറ്റീസാണ്, സീ ആക്ടിവിറ്റീസാണ് നമുക്ക് മെയിനായിട്ടും ചെയ്യാനുള്ളത്. ഇവിടെ കുറേ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ടായിരുന്നു. ഇത് കുറേ ആൾക്കാർ ഫിഷിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇവരെടുത്ത് കളഞ്ഞു. പിന്നെ ഇവിടെ നയൻറ്റി മൈൽസ് ടു ക്യൂബ എന്നുള്ളത് നമുക്കിവിടെ കാണാം. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു നയൻറ്റി മൈൽസ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ക്യൂബ അകലെ കാണുന്നതായിരിക്കും. ഒരു ഇവിടെ മൊത്തം ദ്വീപുകളാണല്ലോ.
Your destination is on the left.
ഇവിടെ ഒരു പട്ടുകൂറ്റൻ ക്രൂയിസ് ഷിപ്പ് നിൽപ്പുണ്ട്, എം എസ് സി മാഗ്നിഫിക്ക. അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ നിൽക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ടോ നമ്മളിവിടെ നിന്ന് തിരിച്ചു പോവാം. ഓ, ഇവിടുത്തെ വെള്ളം എൻ്റെ പൊന്നെ എന്നാ രസം നോക്കി, ഒരുമാതിരി ഗ്രീനിഷ് ബ്ലൂ വെള്ളമാണ്. ഈ സ്ഥലത്ത് city Vigas city U S A, ആ സ്പാനിഷ് Key west. ഇവിടെ ഒരു വലിയൊരു സ്റ്റാച്ചു ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ സ്റ്റാച്ചുവിന് വേണ്ടി കുറേ തപ്പി. നമുക്കൊന്ന് അവിടെ നിന്ന് പോയി കണ്ടു നോക്കാവേ സ്റ്റാച്ചു ഉണ്ടോയെന്നുള്ളത്. ഇവിടെ കുറേ പേരുടെ സ്റ്റാച്ചു ചെയ്ത് വെച്ചിട്ടുണ്ട്. Lena Johnson, John Love Junior nineteen. ഓ, ഇവിടെ ഒരാളുടെ ഓ, നമ്മൾ മയാമിയിൽ മാലോറി സ്ക്വയറിലാണ് ഇപ്പോൾ ഉള്ളത്, കീ വെസ്റ്റിൽ.
ഈ ദ്വീപസമൂഹങ്ങളിൽ വളരെയേറെ പ്രാധാന്യം വഹിച്ച, വളരെയേറെ കോൺട്രിബ്യൂഷൻസ് ചെയ്ത ചില മനുഷ്യരുടെ സ്റ്റാച്ചു ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ പ്രമുഖ നോവലിസ്റ്റ് ഏണസ്റ്റ് ഹെമിംഗ്വേ വരെ ഉൾക്കൊള്ളുന്നു. ഇവിടെ ജനിച്ചു മരിച്ച മഹത് വ്യക്തികളുടെ ഓർമ്മകൾ നിലനിർത്തുവാനും അവരെ ഓണർ ചെയ്യാനും വേണ്ടിയിട്ടാണ് മല്ലോറി സ്ക്വയർ എന്ന ചെറിയ സ്കൾപ്ചർ ഗാർഡൻ ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത് തന്നെ. ഫ്ലോറിഡയുടെ സൗത്തേൺ മോസ്റ്റ് പോയിന്റായ കീ വെസ്റ്റിലൂടെ നടക്കുകയാണ് ഞാൻ. ഇന്ന് ഇവിടെ താമസിക്കുവാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. കീ വെസ്റ്റിലെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. യു എസിലൂടെയുള്ള പര്യടനങ്ങൾ തന്നെയാണ് അടുത്ത എപ്പിസോഡുകളിൽ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.